SWAPNA SURESH കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീമതി സ്വപ്ന സുരേഷ്, നയതന്ത്ര സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ബംഗളൂരു വരെ യാത്ര ചെയ്യുന്നതിന് എം ആർ അജിത് കുമാറിന്റെ സഹായമുണ്ടായിരുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള ഭീഷണിയും സ്വപ്ന നേരിട്ടിരുന്നു എന്നുമാണ് സരിത്ത് വ്യക്തമാക്കുന്നത്. അതൊക്കെ തന്നെയാണോ സരിതയും ക്ഷമിക്കണം സ്വപ്നയ്ക്കും പറയാനുള്ളത്?
നൂറ് ശതമാനം. I I don't have anything against that allegation because that is the truth. It is not an allegation, it is the truth. ശിവശങ്കർ സാറാണ് നമ്മളെ ആ ട്രിപ്പ് മൊത്തം ഗൈഡ് ചെയ്തുകൊണ്ടിരുന്നത് with the help of Mister Ajit Kumar. This is what Shivshankar sir told Sandeep during our travel, because M R Ajith Kumar പറയുന്ന റൂട്ട് ചൂസ് ചെയ്താൽ മാത്രമേ ചെക്കിംഗ് ഇല്ലാതെ നമുക്ക് ബോർഡർ ക്രോസ് ചെയ്ത് കർണാടകയിൽ എത്താൻ പറ്റത്തുള്ളൂ എന്നാണ് ശിവശങ്കർ സാർ ഫോൺ വിളിച്ച് സന്ദീപിനോട് പറയുന്നത് നമ്മൾ വണ്ടിയിലിരുന്ന് കേട്ടത്.
അതായത് സ്വപ്ന, നമുക്കറിയാം ലോക്ക്ഡൌൺ കാലത്ത് കനത്ത ബന്ദോബസ്താണ്, എല്ലായിടത്തും പോലീസ് ചെക്കിംഗ് ഉണ്ട്. പക്ഷേ നിങ്ങളെ സുരക്ഷിതമായി കൃത്യമായി ബംഗളൂരുവിലേക്ക് എത്തിക്കുക, അതിന്റെ ഉത്തരവാദിത്വം ഇവിടെ എം ആർ അജിത് കുമാർ തന്നെ ഏറ്റെടുക്കുകയാണ്.
ഓബ്വിയസ്ലി, because ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും റൂട്ട് മാപ്പ് തയ്യാറാക്കാൻ കഴിയില്ലല്ലോ without the help of police or because അവരാണല്ലോ ചെക്കിങ്ങിന് റോഡ് നീളെ നിൽക്കുന്നത്. ആൻഡ് I guess അന്ന് ട്രിപ്പിൾ ലോക്ക്ഡൌണും ആയിരുന്നല്ലോ. അപ്പോ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തി നൂറ് ശതമാനം വേറൊരാളുടെ സഹായമില്ലാതെ it is not possible for him. അപ്പോ he
അതെ ശ്രീമതി സ്വ അതെ, അതോടൊപ്പം ഒരു കാര്യം കൂടി, നിങ്ങളെ സുരക്ഷിതമായി ബംഗളൂരുവിലേക്ക് എത്തിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് സ്വപ്നയെ അവിടെ നിന്നും നാഗാലാൻഡിലേക്ക് കടത്തുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു എന്നാണ് സരിത്ത് നമ്മളോട് വ്യക്തമാക്കിയത്. അതിനുശേഷം എന്താണ് ഉണ്ടാകുക എന്നുള്ളൊരു ഭയവും സരിത്ത് പങ്കുവയ്ക്കുകയുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഭീഷണി അല്ലെങ്കിൽ ജീവന് തന്നെ ആപത്തിലേക്ക് എത്തിക്കും, ജീവൻ തന്നെ അപായത്തിലാകുമെന്നുള്ളൊരു ഭയം സ്വപ്നയ്ക്കുണ്ടായിരുന്നു.
തലപ്പത്തിരിക്കുന്നവരുടെ ഏക ഉദ്ദേശം റൈറ്റ് ഫ്രം the beginning എല്ലാ ഇൻവെസ്റ്റിഗേഷനും എന്നിൽ നിലയ്ക്കണം, എന്നിൽ നിൽക്കണം എന്നായിരുന്നല്ലോ, എന്നാണ് ഈ ഈ നിമിഷം വരെയും ഞാൻ മനസ്സിലാക്കുന്നതും അത് തന്നെയാണ്. അപ്പോ എന്നെ ബാംഗ്ലൂരിൽ എൻ്റെ ഫാമിലി, because എൻ്റെ മാനസികാവസ്ഥ വളരെ മോശമായിരുന്നു ആ സമയത്ത്. എൻ്റെ മക്കളെ വിട്ടിട്ട് എനിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ പോലും ചിന്തിക്കാൻ പോലും പറ്റാതെ എൻ്റെ ബ്രെയിൻ ഡ്രെയിൻ ആയിട്ട് ഇരിക്കുന്ന സമയം ഇവരെയൊക്കെ ഒബേ ചെയ്യുക എന്നുള്ളത് മാത്രം ഒരു വിശ്വാസത്തിന്റെ പുറത്ത് രക്ഷിക്കും, അല്ലെങ്കിൽ ഞാനൊരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള ഒരു ഇത് കോൺഫിഡൻസിന്റെ പുറത്ത് ഇവരെ ഒബേ ചെയ്ത് പോവുമായിരുന്നു. അന്നേരം പിന്നീടാണ് മനസ്സിലാവുന്നത് ബാംഗ്ലൂരിൽ നിന്നും എന്നെ മഹാരാഷ്ട്രയിലോട്ട് മാറ്റി, അവിടെ നിന്ന് എന്നെ നാഗാലാൻഡിൽ വിത്തൗട്ട് my family, ബാംഗ്ലൂരിൽ നിന്നും എൻ്റെ ഫാമിലിയെ തിരിച്ചു വിടുകയും എന്നെ അവിടെ നിന്ന് നാഗാലാൻഡിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യുകയാണ് അവരുടെ മാസ്റ്റർ പ്ലാൻ. അപ്പോ why why should I go to Nagaland? ഈ ഒരു ഒഫൻസ് നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാവരുടെയും എല്ലാവരും നാഗാലാൻഡിലോട്ട് മാറണമല്ലോ.
അപ്പൊ എന്നിൽ ഇത് നിർത്തുക, എന്നെ ഫിനിഷ് ചെയ്യുക, ഇതായിരുന്നു അവരുടെ പ്ലാൻ.
അതായത് സ്വപ്ന, നമുക്കറിയാം അന്ന് എം ആർ അജിത് കുമാർ ക്രമസമാധാന ചുമതല വഹിക്കുന്നില്ല. എന്നിട്ടും അദ്ദേഹം വലിയ രീതിയിൽ തന്നെയാണ് ഇതിൽ ഇടപെടുന്നത്. നിങ്ങളെ കൃത്യമായി ബംഗളൂരുവിൽ എത്തിക്കുക, തെളിവുകൾ നശിപ്പിക്കുക എന്നതിലടക്കം മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ് എം ആർ അജിത് കുമാർ. ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ തന്നെ മുഖ്യമന്ത്രിക്കും കൂടി കൃത്യമായി അറിവുള്ളതാണ് എന്ന് തന്നെയല്ലേ നമുക്ക് അനുമാനിക്കേണ്ടത്?
ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ. ലോ ആൻഡ് ഓർഡറിന്റെ ഡെസിഗ്നേഷനിൽ ഒരു വ്യക്തി ഇരിക്കുന്നില്ല എന്നും പറഞ്ഞ് he is not he is not excluded from the police category. He is a most powerful, influential and trustworthy person to the C M's office and to the C M personally. And of course, he is helping the principal secretary of the chief minister.
അതെ, തീർച്ചയായും.
അപ്പൊ പിന്നെ അവിടെ അവിടെ ഡെസിഗ്നേഷനോ ഡിപ്പാർട്ട്മെന്റോ ഒരു ഇതുപോലത്തെ പവർഫുൾ മാനിപ്പുലേറ്റേഴ്സിന് ഉണ്ടാക്കും എന്ന് എന്ത് എങ്ങനെ പറയാൻ പറ്റും? കേരളം ഇവരുടെ കയ്യിലാണല്ലോ,
അതെ ശ്രീമതി സ്വപ്ന, അതെ, ഒരു ചോദ്യം കൂടി.
ഇവര് തീരുമാനിക്കുന്നതല്ലേ നടക്കത്തുള്ളൂ.
താങ്കൾ എത്രമാത്രം കടുത്ത മാനസികാവസ്ഥയിലായിരുന്നു ആ സമയങ്ങളിലെന്നൊക്കെയുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഇനിയും തുടർ ഭീഷണികൾ ഉണ്ടാകും. ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു പക്ഷേ നിങ്ങളെ വകവരുത്താനുള്ള ശ്രമങ്ങൾ തന്നെ ഇനിയും ഉണ്ടാകും. കാരണം ഇപ്പോൾ വീണ്ടും തുറന്ന പറച്ചിലുകൾ നടത്തിയിരിക്കുകയാണ് സരിത്തിന്റെ ഭാഗത്തു നിന്നും. അതോടൊപ്പം അത് സ്ഥിരീകരിക്കുന്നത് തന്നെയാണ് സ്വപ്നയും വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെയൊക്കെ വകവരുത്തി കളയാം എന്നുള്ളൊരു മനോഭാവം ഇവർ ഇനിയും വച്ചു പുലർത്തും എന്ന് സ്വപ്ന കരുതുന്നുണ്ടോ?
നൂറ് ശതമാനം ഉണ്ട്. Because നമ്മൾ ഇതുവരെ ഫേസ് ചെയ്തിട്ടുള്ളത് കേസ്, ഒരുപാട് കേസ് കൊണ്ടുവന്ന് തലയിൽ ചുമത്തി തരിക, നമ്മളുടെ വക്കീലുകളെ ട്രാപ്പ് ചെയ്യുക, സരിത്തിനെ പട്ടാപ്പകൽ ഗുണ്ടകളെ ഉപയോഗിച്ച് കിഡ്നാപ്പ് ചെയ്യുക, ത്രെറ്റ് കോൾസ് ഉണ്ടാക്കുക, ഏത് രീതിയിലും ഇവര് നമ്മളെ ഡിസ്ട്രോയ് ചെയ്യും. ഏത് രീതിയിലും ഏത് അറ്റം വരെ ഇവര് പോകുമെന്നുള്ളത് I am hundred percentage sure. പക്ഷെ മരണം it's only one time. അതൊരു ഡിഗ്നിഫൈഡ് മരണമായിക്കോട്ടെ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നമ്മൾ. Because ഞാൻ തുടക്കം മുതൽ അവസാനം വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യവും ഈ ദൈവത്തിന്റെ സഹായം കൊണ്ട് ഇതേവരെ ഒരു തെറ്റും ഒരു കള്ളവും ഞാൻ പറഞ്ഞിട്ടുമില്ല, ഒന്നും മറിച്ച് തെളിഞ്ഞിട്ടുമില്ല. അപ്പം അതിന്റെ അർത്ഥം എന്താണ്? ഇവര് മിണ്ടാതെ ഇരിക്കില്ല, നമ്മളെ ഇനിയും ഉപദ്രവിക്കും. പക്ഷെ we will fight till God is is on our part. അത്രേ എനിക്ക് പറയാനുള്ളൂ.
സ്വപ്ന, ഒരു കാര്യം കൂടി അതോടൊപ്പം സ്വപ്ന പറയുകയുണ്ടായി, പലപ്പോഴും വരുന്ന ഫോൺ കോളുകൾ സന്ദീപ് കാറിനുള്ളിലിരുന്ന് സംസാരിക്കാതെ പുറത്തുപോയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത്. ഈ സരിത്തിനെ സമ്മർദ്ദത്തിലാക്കിയത് പോലീസ് ഏറ്റവും കൂടുതൽ പറയാൻ പ്രേരിപ്പിച്ചതും ഇതിൽ മുഖ്യമന്ത്രിയുടെ പേരും മകളുടെ പേരും പറയരുത് എന്നായിരുന്നല്ലോ. സന്ദീപിന്റെ ഭാഗത്തു നിന്ന് സ്വപ്നയ്ക്ക് അത്തരത്തിലുള്ള ഏതെങ്കിലും സമ്മർദ്ദം ഉണ്ടായിരുന്നോ ഈ യാത്രാവേളയിൽ എപ്പോഴെങ്കിലും?
അപ്പോ എന്നെ കൊണ്ട് മുഖ്യമന്ത്രിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വോയിസ് റെക്കോർഡിംഗ് എടുപ്പിച്ചത് സന്ദീപാണല്ലോ. If you remember, എന്റെ ഫസ്റ്റ് ഓഡിയോ ക്ലിപ്പ് ഞാൻ അബ്സ്കോണ്ടിങ് ആയതിനു ശേഷം, അല്ലെങ്കിൽ എന്നെ അബ്സ്കോണ്ടിങ് ആക്കിയതിനു ശേഷം ഓണറബിൾ ചീഫ് മിനിസ്റ്ററിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്റെ ആദ്യത്തെ ഓഡിയോ ചെയ്യിച്ചതും ഇവരൊക്കെ തന്നെയാണല്ലോ.
അതെ അതെ, തീർച്ചയായും അത് കൃത്യമായി തന്നെ ഓർക്കുന്നുണ്ട്. അതോടൊപ്പം സ്വപ്ന, നാഗാലാൻഡിലേക്ക് കൊണ്ടുപോകാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അത് എങ്ങനെയാണ് അവിടെ വെച്ച് നിന്നത്?
അവിടെ വെച്ച് നിന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, I asked my ex husband Jaishankar then എങ്ങനെയെങ്കിലും വെളിയിൽ പോയിട്ട് ഒരു ഫോണും ഒരു സിം കാർഡും വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു. Because I, I was against this idea of traveling with these people because I knew that my life is under threat. ഒരു മര്യാദയായ ഒരു ഒരു റെസ്ക്യൂ അല്ലെങ്കിൽ എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുമ്പോൾ ഫാമിലി ഒഴിവാക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഒറ്റയ്ക്ക് രക്ഷപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. എന്റെ രണ്ട് ഒന്നും അറിഞ്ഞുകൂടാത്ത രണ്ട് കൊച്ചു മക്കളെ എനിക്ക് കൊണ്ടുപോയേ പറ്റൂ. അതില് പ്രായപൂർത്തിയായ മകളാണ് കൂടെ ഉള്ളത്. അപ്പൊ ആ കുട്ടിയെ കളഞ്ഞിട്ട് എന്റെ മോനെ കളഞ്ഞിട്ടും ഒറ്റയ്ക്ക് പോയി രക്ഷപ്പെടാൻ വേണ്ടി മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ it struck me that it's not it is not a correct track, but I am getting trapped and എനിക്കൊരു കംബാക്ക് ഇല്ല.
അതെ
അപ്പോ we try to contact, നമ്മളുടെ ഫോൺസ് എല്ലാം സന്ദീപ് വാങ്ങിച്ചു. We were out of connection with the world. We do not know what was happening. I was not aware of anything that was happening around me. But slowly I realized that I was becoming the kingpin to every offense that was committed by others. And, uh, and അങ്ങനെ when we tried, uh, when I put a stop, when I tried to contact uh, uh, my daughter's friends through Instagram and other things, എനിക്ക് തോന്നുന്നു ഇവർക്ക് എങ്ങനെയോ ഇത് മനസ്സിലായി.
അതെ സ്വപ്ന,
Because ഏറ്റവും വലിയ ചതി എനിക്കുണ്ടാവുന്നത് ശിവശങ്കർ സാറിന്റെ കയ്യിൽ നിന്നാണെങ്കിലും എന്റെ നീക്കങ്ങളും എന്റെ കാര്യങ്ങളും മനസ്സിലാക്കാൻ എന്റെ എക്സ് ഹസ്ബൻഡ് എന്റെ കൂടെ ഉണ്ട്. ഇവർക്ക് ചാഴപ്പണി നടത്തുന്നുണ്ട്. പുള്ളിക്കാരന് കിട്ടുന്ന ബെനിഫിറ്റ്സ് വെച്ചിട്ട് അദ്ദേഹം എന്റെ നീക്കങ്ങളും എന്റെ ഡിസിഷൻസും സന്ദീപിനും ശിവശങ്കർ സാറിനും ടൈമിൽ കൊടുത്തോണ്ടിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് പിന്നീട്.
അതെ സ്വപ്ന, അതോടൊപ്പം നമുക്കറിയാമല്ലോ ഈ A D G P M R Ajith കുമാറിനെതിരെ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ എത്രത്തോളം ഗുരുതരമാണെന്ന് അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ.
അപ്പോ
ഇവിടെ ഈ സ്വർണം പൊട്ടിക്കലടക്കം അതോടൊപ്പം പലതരത്തിലുള്ള ഭീഷണി, ഇതിന് എതിരെ നിൽക്കുന്നവരെ വകവരുത്താനുള്ള ശ്രമങ്ങൾ, ഇങ്ങനെ വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് P V Anvar M L A M R Ajith കുമാറിനെതിരെ ഉന്നയിച്ചത്. അതുമാത്രമല്ല, M A D G P സ്ഥാനത്തേക്ക് ആരാണ് നിയമിച്ചത് എന്നുള്ളതും പൊതുസമൂഹത്തിന് അറിയാവുന്ന കാര്യം തന്നെയാണ്. സ്വപ്നയെ വകവരുത്താനുള്ള ഉദ്ദേശം നൂറ് ശതമാനം ഇവർക്കുണ്ടായിരുന്നു എന്നുള്ളൊരു ധാരണ സ്വപ്നയ്ക്ക് തുടക്കം മുതൽ ഏതെങ്കിലും രീതിയിൽ ഒരു ഇന്റ്യൂഷൻ പോലെയെങ്കിലും തോന്നിയിരുന്നു?
അതല്ലേ ബാംഗ്ലൂരിൽ എത്തിക്കഴിഞ്ഞപ്പോ നാഗാലാൻഡിലോട്ട് കടത്തും എന്നുള്ളത് മൻ അവരെ വായിന്ന് കേട്ട് കഴിഞ്ഞപ്പോ ശിവശങ്കർ സാർ പിന്നെ എന്നോട് സംസാരിക്കാതെ സന്ദീപിനോട് മാത്രം സംസാരിക്കാൻ തുടങ്ങിയപ്പോ ഒബ്വിയസ്ലി ബുദ്ധി ഇല്ലാത്തൊരു വ്യക്തിയല്ലല്ലോ ഞാൻ. എനിക്ക് ചിന്തിക്കാൻ കുറച്ച് സമയം എടുക്കേണ്ടി വന്നു. Because ഞാൻ പെട്ടെന്ന് ഷോക്ക്ഡ് ആയിട്ട് ഒരു mentally I was not normal. അതുകൊണ്ട് കുറച്ച് ദിവസങ്ങളുടെ സമയം എനിക്ക് എടുക്കേണ്ടി വന്നു. പിന്നെ എനിക്ക് വെളി ലോകമായിട്ടോ എൻ്റെ വീട്ടുകാരുമായിട്ടോ എനിക്ക് വേറെ ആരുമായിട്ട് ഒരു കണക്ഷനും ഇല്ല. എന്റെ മക്കളെയും കെട്ടിപ്പിടിച്ചിരുന്ന് കരയുക എന്നുള്ളതല്ലാതെ I don't know what's next. So I am I was eagerly waiting for Sivasankar sir to rescue me, to help me, to protect me. But ഇതൊന്നും സംഭവിക്കാതായി നാല് ദിവസം കഴിയാറായപ്പോ I thought, come on, I am getting trapped and there is no comeback if I don't take a decision on my own. And that's how all this came into track, into place.
Swapna, സമയക്കുറവുണ്ട് എന്ന് അറിയാം. അവസാനമായി ഒരു ചോദ്യം കൂടി. എന്തായാലും ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഉന്നതർ ആരൊക്കെ എന്നുള്ളത് വ്യക്തമാണ്. കൂടുതൽ ഉന്നതർ ഉണ്ട് എന്ന് തന്നെയാണ് സരിത്ത് വ്യക്തമാക്കുന്നത്. സ്വപ്നയ്ക്കും ഈ ഒരു മാഫിയ സംഘം അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉന്നതർ, പൊതുസമൂഹത്തിലൊക്കെ അവർ വലിയ മാന്യത നടിക്കുന്നവരാണ്. ഒരു ഉന്നത സംഘം തന്നെ ഇതിനു പിന്നിലുണ്ട് എന്ന് തന്നെയല്ലേ സ്വപ്ന കരുതുന്നത്?
ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് നിങ്ങൾക്കും ബോധ്യമുണ്ട്, കേരളത്തിലെ ജനങ്ങൾക്കും ബോധ്യമുണ്ടെങ്കിൽ നൂറ് ശതമാനം ഉന്നതര് മാത്രമേ ഈ കളി കളിക്കത്തുള്ളൂ. ഈ പ്ലേ ഗ്രൗണ്ട് അങ്ങനെയുള്ളവർക്ക് മാത്രമാണ്. അവർക്ക് മാനിപ്പുലേറ്റ് ചെയ്യാം, എക്സ്പ്ലോയിറ്റ് ചെയ്യാം, ഡിസ്ട്രോയ് ചെയ്യാം. The power is with them, not with people like us, not with people who are ultimately becoming the scapegoat. I can very well, very clearly put a point into this that uh, Mister M R Ajith കുമാറിനെ കുറിച്ച് ഈ വിവാദങ്ങൾ തുടങ്ങിയപ്പോൾ ഞാൻ I wanted to become a part of it and I put my comments അല്ല. Yesterday News eighteen came out with this breaking news and they started calling me, asking me about Shaj Kiran's confession or declaration. And that points out to the truth that Sarith was kidnapped, എന്റെ പേരിൽ കേസെടുത്തു, ആൻഡ് ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ. അപ്പോൾ അപ്പോഴാണ് നമ്മൾ റിയാലിറ്റിയിൽ കൂടി ചിന്തിക്കുന്നത്, oh my God, this guy was instrumental in transporting me all the way from Kerala to Karnataka and from there so on. So I thought, okay, well, I, I, it's time to say the truth that this gentleman has some role to play in this entire scam along with Shivshankar sir and the others involved.
അതെ, രക്ഷകരായി ചമഞ്ഞ് വകവരുത്തുക, തെളിവുകൾ മുഴുവൻ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഉദ്ദേശം.
തിരിച്ചു വാങ്ങിക്കുക, വീണ്ടും ഇല്ലാത്ത കുറെ കേസുകൾ തലയിൽ ചുമത്തുക, മെന്റലി ടോർച്ചർ ചെയ്യുക, അതിന്റെ പേരിൽ ഇന്ററോഗേഷൻ എന്ന് പറയുക, ഒരു ഏഴംഗ സംഘം വരുന്നു, അങ്ങനെ കേസ് ഇങ്ങനെ കേസ് എന്നും പറഞ്ഞ് മടുത്തു. ഇനി എത്ര കേസ് തന്നാലും സത്യം വെളിയിൽ വന്നിരിക്കും. ഇതിൽ നിന്നും ആരും രക്ഷപ്പെട്ടു പോകാൻ പോകുന്നില്ല. Because ഇങ്ങനെ ഓരോ സ്കേപ്പ് ഗോട്ടിനെ എന്തെങ്കിലും വിവാദം വരുമ്പോൾ എറിഞ്ഞു കൊടുത്ത് ബലി കൊടുത്തിട്ട് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലം കഴിഞ്ഞു. Things are going to change from now on.
അതെ, വളരെ നന്ദി ശ്രീമതി SWAPNA SURESH പ്രതികരിച്ചതിന്.
That's it.